ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു കാലത്ത് സോഷ്യൽ മീഡിയ പിടിച്ചു കുലുക്കിയ ഒരു തോരനാണ് കേട്ടോ, പൊന്നാങ്കണ്ണി ചീര. വീണ്ടും ഒന്ന് കുലുക്കാൻ വേണ്ടി വന്നേക്കുകയാണ്. തോരൻ വെക്കുന്ന വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരൻ അമ്മ ഇന്നലെ മധുരയ്ക്ക് പോയപ്പം കൊണ്ട് തന്ന. പിന്നെ കൊഴുവ, പീര, അമ്പഴങ്ങ അച്ചാറ്, പിന്നെ മീൻ വറുത്ത കേട്ടോ. ഇന്ന് കിളിമീനാണ് കിട്ടിയേക്കുന്നത്. ഇപ്പോൾ 2 കിളിമീൻ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ മീൻ വറുത്തതിൻ്റെ പൊടി, മസാലയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ മാത്രം ചട്ടിയിലിട്ടിട്ട് പോലെ മനസ്സ് വന്നില്ല, അപ്പോൾ അതുകൂടി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചച്ചെമ്മീൻ തീയല കേട്ടോ. ഇന്നലെ കൊഴുവ മേടിച്ചപ്പോൾ കൊഴുവയുടെ കൂടെ കിടന്ന് കിട്ടിയ ഒരു പിടി ചെമ്മീൻ, അതിനെ അങ്ങ് തീയലാക്കി. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. നമ്മുടെ പൊതി റെഡി ആയിട്ടുണ്ട് കേട്ടോ.